അഭിഷേകെ, ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പെരുമാറി, പോലീസ് പോലീസിനെ പോലെ പെരുമാറി. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡയലോഗ്. ഇപ്പം തൃശ്ശൂരിലെ കൊട്ടേഷൻ സംഘം പോലീസുകാർക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ 5 പോലീസുകാർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഗുണ്ടകളിൽ 6 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു ആ ഒരു സംഭവം?
ഇത്രയും നാൾ കേരള പോലീസ് സാമൂഹിക മാധ്യമങ്ങളിൽ എന്തെങ്കിലും പോസ്റ്റ് ഇടുമ്പോൾ നിങ്ങളെന്നെ ഹെൽമെറ്റ് ഇല്ലാത്തതിന് പിടിച്ചു, നിങ്ങൾ വെറുതെ സാധാരണക്കാരുടെ മേൽ കുതിര കയറാനുള്ള പോലീസ് സേന എന്നുള്ളൊരു നാണക്കെട്ട രീതിയിലാണ് പോലീസ് സേനയുടെ ഒഫീഷ്യലായിട്ടുള്ള സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളുടെ താഴെ വരുന്ന കമൻറ്റുകൾ. എന്നാൽ ഈ അടുത്ത കാലത്തായി അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പോലീസിൻ്റെ ഒരു സംഭവം, തൃശ്ശൂർ പോലീസുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണിപ്പോൾ. അതിൽ തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഒരു പ്രതികരണമാണിപ്പോൾ ഈ പോലീസ് സേനയ്ക്ക് അഭിനന്ദനങ്ങൾ കിട്ടാനുള്ള പ്രധാന കാരണം. Thrissur city police commissioner R Ilango അടുത്തിടെ അങ്കിത് അശോകൻ പൂരവിവാദത്തിന് ശേഷം അങ്കിത് അശോക് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് സ്ഥലം മാറിപ്പോയതിനു ശേഷം പുതുതായി ചാർജ് എടുത്ത സിറ്റി പോലീസ് കമ്മീഷണറാണ് ആർ ഇളങ്കോ. ഈ കഴിഞ്ഞ ദിവസം ഗുണ്ടകൾക്കെതിരായ ഒരു പോലീസ് നടപടിയിൽ ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പ്രവർത്തിച്ചു, പോലീസ് പോലീസിനെ പോലെ പ്രവർത്തിച്ചു. ഒരു നമ്മളിതുവരെ കണ്ടുവന്നൊരു രീതി, ഈ ഉത്തർപ്രദേശിലൊക്കെ യോഗി ആദിത്യനാഥിൻ്റെ പോലീസ് പല പീഡന കേസുകളിലെ പ്രതികളെ എൻകൗണ്ടർ ചെയ്യുകയും അങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ ആ വാർത്തകൾ വരുന്ന സാമൂഹിക മാധ്യമ പോസ്റ്റുകളുടെ താഴെ വളരെ അഭിനന്ദന പ്രവാഹം, കേരളത്തിലും ഈ നിയമം കൊണ്ടുവരണമെന്നൊക്കെ രായ്ക്ക് രാമാനം അലമുറയിടുന്ന ആളുകളാണ് നമ്മുടെ മലയാളികൾ. അപ്പോൾ അവർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം തൃശ്ശൂർ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഈ സംഭവം നടക്കുന്നത് തൃശ്ശൂർ നെല്ലങ്കരയിലെ വൈലോപ്പള്ളി ലൈനിലുള്ള ഒരു വാടക വീട്ടിലാണ്. അവിടെ താമസിക്കുന്നത് രണ്ട് സഹോദരങ്ങളാണ്, മുഹമ്മദ് അൽത്താഫും മുഹമ്മദ് അൽ ആദ്ദിനും. ഇരുവരും സഹോദരങ്ങളാണ്. അത്യാവശ്യം ക്രിമിനൽ ചുറ്റുപാടും ബാക്ക്ഗ്രൗണ്ടൊക്കെയുള്ള രണ്ട് സഹോദരങ്ങളാണ്. ഇവരുടെ ബർത്ത്ഡേ ആഘോഷം ഈ നെല്ലങ്കരയിലെ വീട്ടിൽ ഈ കഴിഞ്ഞ ദിവസം അരങ്ങേറി. ആ രാത്രിയാണ് ഈ ഗുണ്ടകളും പോലീസുമായിട്ടുള്ളൊരു സിനിമാ സ്റ്റൈലിലെ ഏറ്റുമുട്ടലിലേക്കും തുടർന്നുള്ള സംഭവ വികാസങ്ങളിലേക്കും നയിച്ചത്. ഈ മുഹമ്മദ് അൽത്താഫിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഈ ബർത്ത്ഡേക്ക് ക്ഷണിച്ചവരെല്ലാവരും നാട്ടിലെ പ്രധാന പുള്ളികളാണ്. ഇവരൊക്കെ അത്യാവശ്യം അടി പിടി ചുറ്റുപാടൊക്കെയുള്ള ഗുണ്ടാ സംഘത്തിൽപ്പെട്ട, ഇപ്പോൾ ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ കാണാറുണ്ട് ഒരു ഗുണ്ടാ നേതാവിൻ്റെ ബർത്ത്ഡേ പാർട്ടിയിലൊക്കെ വലിയ രീതിയിൽ മറ്റേ ആവേശം സിനിമ ഇറങ്ങിയതിന് ശേഷം ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾക്കൊരു അവർക്ക് ഒഫീഷ്യലായിട്ടൊരു പാട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്.
അറിയപ്പെടുന്നവരാ.
അപ്പോൾ ഈ പാട്ടൊക്കെ ഇട്ട് ആ ഗുണ്ടാ നേതാവിൻ്റെ ബർത്ത്ഡേ ആഘോഷം ചിത്രീകരിക്കുക, അത് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുക, ഇയാളുടെ അനുയായികൾ ഇത് കൊണ്ടുപോയി പ്രചരിപ്പിക്കുക, അതിലൂടെ കിട്ടുന്ന ഒരു മൈലേജിൽ അഭിരമിക്കുക എന്നുള്ളതാണ് ഈ പുതിയ ജനറേഷൻ ഗുണ്ടകളുടെ രീതി. അത്തരത്തിൽ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടി ഈ ക്രിമിനൽ ചുറ്റുപാടുള്ള ഇവിൻ ആന്റണി, ബ്രഹ്മജിത്ത്, അഷിൻ ആന്റണി, ഷാർദിൽ തുടങ്ങിയ ഗുണ്ടകൾ ഉൾപ്പെട്ട ഒരു 15 അംഗ സംഘത്തെ ഇവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ വീട്ടിലേക്ക് വന്ന് ഇവർ പാർട്ടി നടത്താൻ തെരഞ്ഞെടുത്ത സ്ഥലം ഇവരുടെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പാടശേഖരവും അതിനോട് തൊട്ട് കിടക്കുന്ന ഒരു ക്ലബ്ബുമാണ്. ഇത് ശരിക്കും ഒരു ക്ലബ്ബല്ല, ഇത് ബാങ്ക് ജപ്തി ചെയ്ത് സീൽ വെച്ച് പോയ ഒരു വീടാണ്. ഈ വീടാണ് ഇവർ ഇവരുടെ ആഘോഷങ്ങൾക്കും മദ്യപാന പരിപാടികൾക്കുമായിട്ടൊക്കെ തിരഞ്ഞെടുക്കുന്നത്. ഈ വീട്ടിലേക്ക് അർദ്ധരാത്രിയോടെ, ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു, ശനിയാഴ്ച അർദ്ധരാത്രിയോടെ ഈ സംഘം വരുന്നു. ഇവരിവിടെ ഇരുന്ന് ലഹരി പാർട്ടി നടത്തുന്നു. കഞ്ചാവും മയക്കുമരുന്നും മദ്യവും അടക്കമുള്ള ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നു. അതോടൊപ്പം നൈട്രാസെപ്പാം പോലുള്ള മാരക ലഹരി മരുന്നുകളുടെ പാക്കറ്റുകളും ഈ സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. സംഭവം ഈ പാർട്ടി കഴിഞ്ഞതിന് ശേഷം പാർട്ടിയുടെ അവസാന ഘട്ടത്തിൽ ഏകദേശം രാത്രി 3 മണിയോടെ ഈ അതിഥികളായി വന്നെത്തിയ ഗുണ്ടകൾക്കൊരാഗ്രഹം, ഈ ആതിഥേയരായ ഈ മുഹമ്മദ് അൽത്താഫിൻ്റെയും അല്ലാഹിദിൻ്റെയും വീട്ടിൽ പോയി മാതാവിനെ പരിചയപ്പെടണം. രാത്രി 3 മണിക്ക് ആവശ്യം. ഇവർ ആദ്യം ഈ ആവശ്യം നിരസിച്ചു. ഈ നിരസിച്ചതാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം. ഇവർ നേരെ ഈ പാടത്തുനിന്ന് മദ്യപാന പാർട്ടിക്കൊരു പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഇവർ ഈ മുഹമ്മദ് അൽത്താഫിൻ്റെയും അലാവുദ്ദീൻ്റെയും വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വന്ന് ഇവരെ വീട്ടിലേക്ക് കയറാൻ ഈ ആതിഥേയരായ ഗുണ്ടകൾ സമ്മതിച്ചില്ല. ഇവർ വീടിൻ്റെ പുറത്ത് ബഹളമാകുന്നു. ഈ വന്ന ഗുണ്ടകൾ പൊതുവെ എല്ലായിടത്തും പോകുമ്പോൾ ഇങ്ങനെ വടിവാള്, മാരകായുധങ്ങൾ, ഒരു സൈക്കിൾ ചെയിനോ ബൈക്കിൻ്റെ ചെയിനോ ഒന്നുമില്ലാതെ ആരും പോകാറില്ല. അപ്പോൾ ഇവർ ഇത്തരത്തിലുള്ള മാരകായുധങ്ങളുമായി വീടിൻ്റെ പുറത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഒച്ചപ്പാടും ബഹളമൊക്കെ ആയപ്പോൾ ഇവരുടെ അമ്മ ഷാമില ഇവർ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഇവർ ഈ തൻ്റെ വീടിന് മുന്നിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ കണ്ട് പേടിച്ചു പോയി. ഇവരെ മാക്സിമം പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ഈ ഗുണ്ടകൾ ലഹരിയുടെ ഉന്മാദത്തിൽ അഴിഞ്ഞാടുന്നവർക്ക് എന്ത് മാതാവ് പിതാവ് എന്നുള്ള ബന്ധം. അങ്ങനെ ഈ അമ്മയുടെ വാക്കുകളൊന്നും കേൾക്കാതെ ഇവർ ഈ വീടിൻ്റെ വാതിൽക്കൽ സംഘട്ടനം തുടരുകയാണ്. അങ്ങനെ ഒടുക്കം സഹികെട്ട് ഈ അമ്മ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വിവരം വിളിച്ചറിയിക്കുന്നു. അങ്ങനെ ആദ്യഘട്ടത്തിൽ മണ്ണുത്തി പോലീസിൽ നിന്ന് ഒരു സംഘം സ്ഥലത്തെത്തി. 15 പേരടങ്ങുന്ന സംഘമാണ് വീടിൻ്റെ മുന്നിൽ ബഹളമുണ്ടാക്കുന്നത്. ഇവരെ പിന്തിരിപ്പിക്കാൻ ഈ ചെറിയൊരു പോലീസ് സംഘത്തിന് സാധിച്ചില്ല. അവർക്ക് നേരെയും ഈ ആക്രമണം അഴിച്ചുവിട്ടു. ഇതിൽ പറയുന്ന പ്രധാന പ്രതിയായ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൽ നിന്ന് സ്ട്രക്ചറിൽ ഇറങ്ങി വരുന്ന പോലീസാണ് ഞങ്ങളുടെ കാൽ തല്ലിയൊടിച്ചത്, പോലീസുകാരാണ് ഞങ്ങളുടെ കാലും കൈയും തല്ലിയൊടിച്ചതെന്ന് പറയുന്ന ബ്രഹ്മജിത്ത്, ഇയാൾ 8 കേസ് ഇയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ 2 എണ്ണം കൊലപാതക കേസാണ്. പോലീസിൻ്റെ റൗഡി ലിസ്റ്റിലെ പ്രധാനിയാണ് ബ്രഹ്മജിത്ത്. ഇയാളുടെ സ്ഥിരം ശൈലി എന്ന് പറയുന്നത് ഇയാളെ തേടി വരുന്ന പോലീസുകാരെ ആക്രമിക്കുകയാണ്. അതുകൊണ്ടാണ് പോലീസുകാർ ഒരു മയവുമില്ലാതെ ഒന്ന് എടുത്ത് പെരുമാറിയത്. അപ്പോൾ ഇയാളെ തേടി വരുന്നു. ഈ പോലീസ് സംഘത്തെ ഇവരൊന്നടങ്കം ചേർന്ന് ആക്രമിക്കുന്നു. ഇവർ ഈ വിവരം ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നു. അവരുടെ നിർദ്ദേശപ്രകാരം 2 വണ്ടി പോലീസ് കൂടി സ്ഥലത്തെത്തുന്നു. തൃശ്ശൂർ സിറ്റി പോലീസിൻ്റെ 2 പോലീസ് ജീപ്പുകൾ കൂടി സ്ഥലത്തെത്തുന്നു. അതിലേക്ക് അവർക്കും ഒരു പരിധിവരെ ഇവരെ പ്രതിരോധിക്കാൻ സാധിച്ചില്ല. അവർക്കും കൊണ്ടു. ഗ്രേഡ് SI ആയിട്ടുള്ള ജയൻ, SCPO Ajo, Shinoj, Shyam എന്നീ CPOമാർക്കും ഇവരുടെ മർദ്ദനത്തിൽ പരിക്കേറ്റു. ഒരു പോലീസുകാരൻ്റെ താടിയിൽ തകർന്നു, ഒരു പോലീസുകാരൻ്റെ പല്ലിളകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പോലീസ് ഇവരെ ഇന്ന് പെരുമാറാൻ തീരുമാനിച്ചു. പോലീസുകാർക്ക് അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഇടി കിട്ടുമ്പോൾ ഇവർ നോക്കി നിൽക്കില്ല.
അതെ, പരിക്കേറ്റുമ്പോൾ.
ആ പ്രതികരണം തന്നെയാണ് സംഭവിച്ചത്. ഇവർ ഇതിൽ പോലീസ് പറയുന്ന കാര്യം, പോലീസ് ഒരിക്കലും പോലീസാണ് ഇത് ചെയ്തതെന്ന് പറയില്ല. ചെയ്തു പറഞ്ഞാൽ മനുഷ്യാവകാശ ധ്വംസനം, അങ്ങനെ മനുഷ്യാവകാശ പ്രവർത്തകരുടെ നീണ്ട നിര. ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ കൈയടിക്കുന്ന പ്രബുദ്ധരെ കൂടാതെ മറ്റൊരു സംഘം പോലീസുകാരെ ആക്രമിക്കാൻ വരും. പോലീസിനെ പോലീസ് തല്ലി അല്ലെങ്കിൽ പോലീസ് ആക്രമിച്ചെന്ന് പറയാനും പറ്റില്ല. അതുകൊണ്ട് ഇവരെല്ലാവരും പാടത്ത് വീണ് പരിക്കേറ്റു എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഈ രണ്ട് കാല് വീണൊടിഞ്ഞു, കയ്യും കാലും ഒക്കെ വീണൊടിഞ്ഞു.
അതെ.
പോലീസ് നന്നായി പ്രതികരിച്ചു. പോലീസുകാരൻ്റെ താടിയിൽ തകർത്തു, ഒരാളുടെ പല്ലടിച്ചിളക്കി. അങ്ങനെ ഇവരെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുപോകുന്നു. 6 പേരാണ് അറസ്റ്റിലായത്. നേരത്തെ പറഞ്ഞ പോലെ മുഹമ്മദ് അൽത്താഫ്, അല്ലാഹുദ്ദീൻ, ഇവിൻ ആൻ്റണി, ബ്രഹ്മജിത്ത്, അഷിൽ ആൻ്റണി, ഷാർബിൽ, ഈ 6 പേരെയാണ് പിടികിട്ടിയത്. ബാക്കി 15 പേരടങ്ങുന്ന സംഘത്തിലെ 6 പേരെ പിടിച്ചു. ബാക്കിയുള്ളവർക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുകയാണ്. ഈ കേരള പോലീസ് അതിന് പിന്നാലെയാണ് ഈ തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളോട് നടത്തിയ പ്രസ്താവന. ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പെരുമാറി, പോലീസ് പോലീസിനെ പോലെ പെരുമാറി. പോലീസ് ഇങ്ങനെ പെരുമാറിയിരുന്നെങ്കിൽ ഈ നാട്ടിലെ ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ തീരുമായിരുന്നു. ഈ തൃശ്ശൂർ ജില്ലയിൽ പൊതുവെ നടക്കുന്ന അക്രമ സംഭവങ്ങളിൽ ഈ ലഹരിയുടെ സാന്നിധ്യം വളരെ പ്രശ്നമായിട്ട് വരാറുണ്ട്. അതിലൊന്ന് തന്നെയാണ് ഇത്. ഇവിടെ നൈട്രോസെപ്പാം പോലുള്ള മാരകമായ ലഹരി മരുന്നുകൾ ഇവരുടെ പക്കൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഈ സാധനമൊന്നും കുറിപ്പടിയില്ലാതെ കൊടുക്കാൻ പറ്റാത്തതാണ്. ഇതാദ്യമേ തന്നെ ഇത്തരം ലഹരി മരുന്നുകൾക്ക് തടയിടാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. നൈട്രോസെപ്പാം ഡോക്ടറുടെ ട്രിപ്പിൾ ഡിസ്ക്രിപ്ഷൻ ഇല്ലാതെ കിട്ടുന്ന ഒരു മരുന്നല്ല. അതുകൂടാതെ തന്നെ ഇത് വാങ്ങുന്ന മെഡിക്കൽ സ്റ്റോറുകളിൽ രജിസ്റ്റർ തയ്യാറാക്കി ഇത് വാങ്ങുന്നവരുടെ വിവരം ശേഖരിച്ച് വെക്കണമെന്നുമുണ്ട്. ഏതാനും നാളുകൾക്ക് മുൻപ് വരെ എനിക്ക് തോന്നുന്നു ഈ ഗുളികകളൊക്കെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ ഈ മരുന്നുകൾ വാങ്ങുന്ന ആപ്പുകളുണ്ട്. ഈ ആപ്പുകളിൽ നിന്ന് ആർക്കും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഒന്നുമില്ലാതെ വാങ്ങാൻ സാധിക്കുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ ഇതെവിടെ നിന്നാണ് സംഘടിപ്പിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ പോലീസ് ഒരു നടപടി സ്വീകരിക്കണം. ഇത് പ്രത്യേകിച്ച് ഈ സ്കൂൾ തുറക്കുന്ന കാലഘട്ടത്തിൽ ഈ പോലീസ് സേന വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള ലഹരി മരുന്നുകളുടെ ഉറവിടം തേടി അന്വേഷണത്തിനിറങ്ങും. എന്നാൽ ഇതിപ്പോഴും എപ്പോഴും തുടരുന്നുണ്ട്. കുട്ടികൾക്കുൾപ്പെടെ ഈ ലഹരി മരുന്നുകൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ ലഹരി മരുന്നുകളുടെ ഉന്മാദാവസ്ഥയിലാണ് ഈ ഗുണ്ടകൾ പോലീസിന് നേർക്ക് ഈ ആക്രമം അഴിച്ചുവിട്ടത്. എന്തായാലും സംഭവത്തിൽ മണ്ണുത്തി പോലീസിൽ ഒരു കേസ്, രണ്ടാമത്തെ കേസ് തൃശ്ശൂർ സിറ്റി പോലീസ് എടുത്തിട്ടുള്ളത് പോലീസുകാരെ, സർക്കാർ ജീവനക്കാരെ ആക്രമിക്കുക, അതോടൊപ്പം തന്നെ മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക. ഈ അമ്മയുടെ പരാതിയിലും എടുത്തിട്ടുണ്ട്. പോലീസിനെ ആക്രമിച്ച കേസ് വേറെയുമുണ്ട്. അങ്ങനെ എന്തായാലും ഈ കേസിലെ രണ്ട് പ്രതികൾ, ഈ ബ്രഹ്മജിത്തും ഷർബിലും രണ്ടുപേരും തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ പ്രിസൺ സെല്ലാണ്. മെഡിക്കൽ കോളേജിൽ പ്രത്യേകം സെല്ലുണ്ട് ഈ ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ തടവിൽ പാർപ്പിക്കാൻ. അപ്പോൾ ഈ പ്രത്യേക സെല്ലിൽ പോലീസ് സംരക്ഷണയോടെ കഴിയുകയാണ്. പോലീസ് ആക്രമണത്തിൽ പരിക്കേറ്റു, പോലീസിൻ്റെ പ്രതിരോധത്തിൽ പരിക്കേറ്റു എന്ന് പറയാൻ പറ്റത്തുള്ളൂ. വെറുതെ ഒരു പാർട്ടി നടത്തി വർത്താനം പറഞ്ഞ് പിരിഞ്ഞിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. അപ്പോൾ അവർക്ക് പാതിരാത്രി ആതിഥേയരുടെ അമ്മയെ കാണണം, ഉമ്മയെ കാണണം, കുശലാന്വേഷണം നടത്തണം. അപ്പോൾ അതിനൊക്കെ പോലീസ് കൊടുത്തൊരു മറുപടിയാണ് ഇപ്പോൾ അവർക്ക് കിട്ടിയത്. എന്തായാലും കമൻറ്റ് ബോക്സിൽ തൃശ്ശൂർ സിറ്റി പോലീസിന് അഭിനന്ദന പ്രവാഹമാണ്. ഇത്തരത്തിൽ പോലീസ് ഇനിയും പ്രവർത്തിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ എറണാകുളത്ത് കത്രിക്കടവിൽ ഒരു റെസ്റ്റോ ബാർ, അതൊരു DJ പബ്ബാണ്. എടശ്ശേരി മാൻഷനിലെ ഒരു മില്ലേനിയം റെസ്റ്റോ ബാറുണ്ട്. അവിടെ ഈ കഴിഞ്ഞ ദിവസം രാത്രി ഇതേപടി ഒരു സംഭവം ഉണ്ടായി. ഒരു പെൺകുട്ടി തന്നോട് അപമര്യാദയായി പെരുമാറിയ യുവാവിനെ ബിയർ ഗ്ലാസ് പൊട്ടിച്ച് കുത്തി. ഇത് രണ്ടുപേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇതാദ്യം ഇരുവരും ചേർന്ന് ഒത്തുതീർപ്പിനായി വന്നതാണ്. പോലീസിന് ഞങ്ങൾക്ക് ഇരുവർക്കും പരാതിയില്ല എന്നൊരു ഉടമ്പടിയിൽ ഇവരത് ഒത്തുതീർപ്പിന് ശ്രമിച്ചെങ്കിലും പോലീസ് സമ്മതിച്ചില്ല. രണ്ടുപേർക്കെതിരെയും. ഒരാളെ മാരക ഈ ബിയർ ഗ്ലാസ് പൊട്ടിച്ച് യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച എന്ന കേസിൽ യുവതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയതിന് ഈ യുവാവിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ കൃത്യമായ ഇടപെടലുകൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ നടക്കുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾക്കൊരു പരിധിവരെ പരിഹാരമുണ്ടാകും. എന്തായാലും വീണ് പരിക്കേറ്റ, പാടത്ത് വീണ് പരിക്കേറ്റ ഗുണ്ടകൾക്കും അവരെ ആശുപത്രിയിൽ എത്തിച്ച പോലീസിനും അഭിനന്ദനങ്ങൾ. അല്ലാതെ എന്ത് പറയാനാ. ശരി.